80 രൂപ 80 രൂപ ഒരു തരം 90 രൂപ അതെ ഒരു തമ്പ്ളിച്ചിരിക്കുന്ന 90 രൂപ 100 രൂപ ഏ ഒരു കറമ്പാ 100 രൂപ 110 രൂപ ഏ ഒരു കുള്ളൻ 110 രൂപ 115 സമല ഷർട്ട് കാരണം 115 രൂപ 120 രൂപ નાલા പടിക്കുന്ന മാതി പടച്ചു മരിച്ചമീ 120 രൂപ രണ്ട് കരം 125 ആ 125 രൂപ ഒരു തരം ഇതാണ് പരീക്കുട്ടിടെ മകൻ പിരീക്കുട്ടി ഇന്ന് കമ്മീഷൻ ഏജന്റാണ് മാർക്കറ്റിലെ ഈ തിരക്ക് പിടിച്ച നിൽപ്പ് കണ്ടാൽ അറിയാം ഇവിടുത്തെ എന്തൊക്കെയോ ആണെന്ന് മുപ്പത് ഇതാണ് കരുണൻ ഈ കടപ്പുറത്തിന്റെ മുറിവൈദ്യം നാട്ടുകാർ ഇദ്ദേഹത്തെ ഓമനിച്ചു വിളിക്കുന്നത് നായങ്കരുണൻ എന്നാണ് നീ ഓലത്തും എടാ നീ വല്ല പച്ചക്കറിയും മേടിച്ചു കൂട്ട പച്ചമരുന്ന് കിടക്കാരം പച്ചമീൻ മേടിക്കാൻ വന്നേക്കണ് പല ചേട്ടന്മാരുടെ ചീഞ്ഞ ചാളയാ വെട്ടാനാ വാളാനോ എല്ലാം മേടിച്ച് കഴിക്കാം എത്ര വിളിക്കാൻ വീട്ടിൽ ും ഇവർ തമ്മിലുള്ള മത്സരം എന്തിനാണെന്ന് പിന്നാലെ നമുക്കറിയാം ഇത് കറുത്തമ്മയുടെ മകൾ വെളുത്തമ്മ കോളേജിലേക്കുള്ള പുറപ്പാടാണ് െ എന്റെ വാപ്പാടെ കയ്യിൽ നിന്ന് വള്ളവും വലയും മേടിക്കാൻ മേടിച്ച പൈസ കൊണ്ട് ഒരുത്തന് എം ഐ ടി മേടിച്ചു കൊടുത്ത് അതിന്റെ പുറകിൽ ഇരുന്ന് ഷൈൻ ചെയ്ത് പോകല്ലേ കറുത്തമ്മേ എൻ്റെ വാപ്പാനെ ചതിച്ചേനു നിന്റെ മോളെ ഞാൻ ചതിച്ചു കൂടി കറുത്തമ്മേടി എനിക്ക് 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 വേണ്ടി മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ അയ്യോ ഹോം എന്താ പറഞ്ഞു പഠിച്ചു പഠിച്ചു അല്ല മോഹം വലിയൊരു ആവണം ഹോസ്പിറ്റലിൽ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കൊറേ നാളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുക വെളുത്തമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണോ ശരിയാ എത്ര നട മറുപടി പറയാം ഞാൻ അതൊന്നും വേണ്ട നാളെ വൈകിട്ട് കൃത്യ ആറ് മണിയാവുമ്പോൾ വീട്ടിൽ വന്നാൽ മതി ഞാനൊരു തീരുമാനം പറയും ഇവളെ കിട്ടിയില്ലൊന്നും കുഴപ്പമില്ല ഞമ്മടെ ബാപ്പ ഇവിടെ അമ്മക്ക് വള്ളവും വലിയ മേടിക്കാൻ കൊടുത്ത കാശെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു ഈ വെളുത്തമ്മ വരാനുള്ള സമയം കഴിഞ്ഞല്ലോ ഇവളിത് എവിടെ പോയി കിടക്കുന്നു കോളേജ് വിട്ടില്ലേ ഇനി പരിക്കുട്ടി എങ്ങാനും വരുന്ന വഴി കേറിമുട്ട് റൂട്ട് തിരിച്ചു കൊണ്ടുപോയാവോ ഓരോ ദിവസം ചെലുന്തോറും പടവളം വലുതാവുന്ന പോലെ പടർന്ന് പന്തലിച്ചല്ലേ വരുന്നത് ഈ കണക്കിന് പോയ അവൾ അവടെ അമ്മേനെയും എന്റെ നറന്നിക്കാവു ഭഗവതി ചുവന്നുടുത്ത് ഇവളെ പോലെ സുന്ദരി അവൻ എന്തെങ്കിലും പൊടിക്കൈകളുണ്ടോ അതെ വേറെ ഒന്നും ചെയ്യണമെന്നില്ല എന്റെ ഓമന പേരിലുള്ള പൊടി മൂന്നുപേരം പിറങ്ങിയൊടി ചേട്ടന്റെ തേച്ചാ മതി ഒന്ന് പൊടി കൊടുത്ത് ഏഹ് ആ വെളുത്തച്ഛന മരുന്ന് കൊടുത്തെമ്മ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല എനിക്ക് ഒത്തിരി ഒത്തിരി ആലോചനകളൊക്കെ വരുന്നുണ്ട് കഴിഞ്ഞ ദിവസം കോട്ടക്കൽ അരി വിതച്ചാലേ ലേഹ്യമുണ്ടാക്കുന്ന അലോഷിയുടെ മകൾ മനീഷെ എനിക്ക് വേണ്ടി ആലോചിച്ചതാണ് എന്നിട്ട് കരുണേട്ടൻ എന്ത് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് എനിക്കൊരാളോട് ആലോചിക്കാറുണ്ട് ആരുമായിട്ട് ഓ അതും അറിയില്ലേ ഈ നിക്കുന്ന വെളുത്തമ്മയോട് അല്ലാണ്ട് ആരോടാ അതും അറിയില്ല കൊറേ ഇങ്ങനെ പുറകെ നടക്കുന്നു ഇഷ്ട പറ അത് പിന്നെ നാളെ വൈകിട്ട് കോളേജ് വിട്ടു വരുമ്പോ ഞാൻ മറുപടി പറയാം അല്ല വേണ്ട നാളെ വൈകിട്ട് കൃത്യ ആറുമണിയാകുമ്പോ വീട്ടിൽ വന്നിരിക്കും ഞാനൊരു തീരുമാനം പറയാം ഓറ്റവും ാണ് വീട്ടിൽ ഒരു ലൈൻ മറിച്ചിട്ട് അതിലെ വഴി നടക്കണം അല്ലെങ്കിൽ കാലൊറക്കണില്ല അയ്യോ ആരും പിടിക്കണത് ഇവിടെ ഇന്ന് ഈ കൊല്ലുന്ന നോട്ടം നോക്കാതെ ഇതിലാര തകപ്പെന്ന് വെച്ചാൽ ഇതിന് പൂജ ആ അപ്പൊ ഇന്നപ്പയാക്കണ കാര്യം പറഞ്ഞിട്ടേ ഞാൻ എനിക്ക് വീടില്ലാട്ടോ ഭാഗ്യം ഞാൻ കൊറേ മേടിച്ചു കൂട്ടിയാണ് എന്റെ ദൈവമേ பைஜாடு தொண்டின் உள்ளில் பைங்க டிச்சல் பம்பான் சொன்னியா சொன்னியா സേവിച്ചു സേവിച്ചു ഇവർ നേരും എന്നെ തനീച്ചാക്കിയോ ഒന്നുമൊന്നും രണ്ടാണ് രണ്ടടിച്ചാൽ പൂസാണ് പൂസായാ ഞാൻ വിറ്റാകും സോണിയ സോണിയ കാട്ടപ്പുറം ഹൈസ്കൂളിൽ ഞാമ പഠിക്കുമ്പോൾ പുളി മാങ്ങാ സാട്ടും കൂട്ടി കഴിച്ചേ കാട്ടപ്പുറം ഹൈസ്കൂളിൽ ഞാമ പഠിക്കുമ്പോൾ പുളി മാങ്ങാ സാട്ടും കൂട്ടി കഴിച്ചതല്ലേ മാന്നതിന്നത് നീയാണ് നല്ലുകൊണ്ടത് ഞാനാണ് അല്ല നിന്നെയാണോ അത് ഏഹ് അത് തന്നെ മുതുംകോലെ നീ വന്നോ അല്ല നീ സ്വപ്നം ഉണ്ട് അകത്തേക്ക് കയറി വരൂടെ ഞാൻ എല്ലാം പറയാം എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത പ്രായം പക്ഷെ ഞാനതെല്ലാം ഓർക്കുന്നു എന്നെ എടുത്ത് വളർത്തിയ എന്റെ പഞ്ചമിയമ്മ ഒരു കൊരണ്ടയിലിരുന്ന് തെരണ്ടി മുറിക്കുകയായിരുന്നു എന്താടി എന്താടി തുറുപ്പക്കനി ഒരു വെട്ടലി ഇത്ര ായിട്ട് കഞ്ഞിൻകറിയും ശരിയായില്ലേ കുടിച്ചിട്ട് വരുമ്പോഴേ ഇവിടെ കഴിക്കാൻ വല്ലതുണ്ടോന്നും കൂടി അന്വേഷിക്കണം അല്ലാതെ വരുമ്പോ തന്നെ ചോറും കറിയും ഉണ്ടാക്കി തരാനേ ഇവിടെ വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ നിന്നെ ഇന്ന് ശരി നിങ്ങൾ എന്താണ് മനുഷ്യ